ശരത്ത്, ഇപ്പോഴും നോക്കിയപ്പോഴും ചെറിയൊരു റിബൺ വെച്ചുകൊണ്ട് മാത്രമാണ് ആ സ്ഥലത്ത് ഒരു ചെറിയൊരു മുന്നറിയിപ്പ് പോലെ വെച്ചിട്ടുള്ളത്. ഇപ്പൊ രാത്രി അതുപോലും ഉണ്ടായിരുന്നില്ല അല്ലേ?
വെങ്കി, അതായത് ഇന്നലെ ഇപ്പോൾ നമുക്ക് കാണുന്നത് ഈ അടച്ച അല്ലെങ്കിൽ റിബൺ വെച്ച് അടച്ച ഈ ഭാഗം ഇന്നലെ ഈ അപകടം നടന്ന ശേഷം സ്വീകരിച്ച നടപടിയാണ്. അതുവരെ ഈ ഭാഗത്തേക്ക് വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു കുഴിയുണ്ടെന്ന് മനസ്സിലാക്കത്തക്ക യാതൊരു മുന്നറിയിപ്പോ ഒരു സൈൻ ബോർഡോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ രീതിയിൽ മാത്രമല്ല ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല എന്നുള്ളത് ഏറ്റവും പരാജയമാണ്. അതായത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ആളുകൾക്ക് അവിടെ ഒരു കുഴിയുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിസന്ധി അവിടെ ഉണ്ട് എന്ന് കണ്ടെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കും, മുന്നറിയിപ്പില്ലെങ്കിൽ പോലും. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത അല്ലെങ്കിൽ അത്തരമൊരു പ്രതിസന്ധി നിൽക്കുന്ന സ്ഥലത്ത് ഒരു തരത്തിലുള്ള മുന്നറിയിപ്പും വെക്കാതെ ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അരൂർ ഭാഗങ്ങളിലും നിരവധി ആളുകൾ ഇത്തരത്തിൽ ഈ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അപകടത്തിൽപ്പെടുന്നത് ഒരു പതിവ് സംഭവമായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ഏറ്റവും ഒടുവിലാണ് ഇന്നലെ എന്തായാലും ഇത്തരത്തിൽ ഇതിൻ്റെ സൈൻ ബോർഡും യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പോ ഇല്ലാതെ അത് ശ്രദ്ധിക്കപ്പെടാതെ ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇത് തീർച്ചയായും അധികൃതർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ദേശീയപാതയുടെ നിർമ്മാണം നടക്കുമ്പോൾ നിരവധി അപകടങ്ങൾ ഇപ്പോൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിൽ ഇത്തരം മുന്നറിയിപ്പുകളില്ലാത്ത ഈ ഭാഗങ്ങളിലൊക്കെ തന്നെ ആളുകൾ ഇനിയും അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും ഞാൻ ഈ സൂചിപ്പിച്ചതുപോലെ ഇത് കെട്ടിയടച്ചു എന്നല്ലാതെ ഈ ഒരു മുന്നറിയിപ്പോ അല്ലെങ്കിൽ മറ്റൊന്നും തന്നെയില്ല. ഈ ഭാഗത്തേക്ക് ഇപ്പോൾ യാത്ര ഒഴിവാക്കി എന്നത് മാത്രമാണ് ഇപ്പോൾ അവർ സ്വീകരിച്ച നടപടി. അതും ഇന്നലെ രാത്രി ഈ സംഭവം ഉണ്ടായതിനു ശേഷം സ്വീകരിച്ച നടപടിയാണ്.
ശരത്ത്, ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത് അതിന്റെ ഒരു അപകടത്തിന്റെ ഒരു വ്യാപ്തി നമുക്ക് അത് ആ കുഴിയുടെ ഒരു ആഴം, അതിന്റെ തൊട്ടപ്പുറത്തായി ഏതോ ഒരു കോൺക്രീറ്റ് സ്ലാബ് കിടക്കുന്നുണ്ട്. ബൈക്കിലൊക്കെ എത്തിയ ആളുകൾ വീണാൽ തന്നെ അതിൽ തലയിടിച്ചാൽ തന്നെ വലിയ പരിക്കുകൾ പറ്റും. മാത്രമല്ല അതിന്റെ ആഴം നോക്കൂ. അപ്പോൾ ഇങ്ങനെ ഒരു കുഴി ആ സർവീസ് റോഡിന് സമീപം ഉണ്ടായിട്ടും അത് രാത്രി സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലെങ്കിൽ ആ ഒരു കുഴി അവിടെയുള്ളത് ആർക്കും അറിയാൻ കഴിയില്ല. ആ റോഡിന് അത്രത്തോളം വീതിയില്ല. ഒരു അപകടം സംഭവിക്കുമെന്നുള്ളത് നമുക്ക് ആ സ്ഥലത്തെക്കുറിച്ച് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിങ്ങനെ ഇട്ടത് എന്നുള്ളത് എന്താണ് പറയുന്നത് അവിടെ നാട്ടുകാർ തന്നെ അവരുടെ ഒരു അഭിപ്രായം എന്താണ്?
നാട്ടുകാർ പറയുന്നത് പ്രധാനമായും ഇത് നേരത്തെ പലതവണ അധികൃതരോടൊക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. മാത്രമല്ല ഒരു തവണ ഇവിടെ ബോർഡ് വെച്ചിരുന്നെങ്കിലും അത് പിന്നീട് മഴയ്ക്ക് ശേഷം പോയി. ഇപ്പോൾ അത് ഇതുമായി ബന്ധപ്പെട്ട ആ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബോർഡ് വെക്കണമെന്നോ അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിലേക്കൊന്നും അധികൃതർ കടന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഈ അധികൃതരുടെ ഒരു അനാസ്ഥ മൂലമാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ സൈൻ ബോർഡ് ഇവർ തീരെ വെക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇല്ല, ഇവിടെ സൈൻ ബോർഡ് അങ്ങനെ കാണാറില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും വന്ന് തട്ടിയെടുത്ത് പോവോ, വണ്ടി തട്ടി പോവോ, അങ്ങനെയൊക്കെ.
ഈ ഭാഗത്ത് മാത്രമാണോ അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിലൊന്നും തന്നെ അപകടങ്ങൾ
പ്രദേശങ്ങളിലെല്ലാം അങ്ങനെ തന്നെയാണ്. ആണല്ലേ? കാരണം ദൂരെ നിന്ന് വരുന്ന ഒരാൾ ശ്രദ്ധിക്കപ്പെടത്തില്ല, കണ്ടില്ലേ? ഇവിടെ വന്നു കഴിയുമ്പോഴായിരിക്കും വഴി ഇങ്ങനെ ഇതിങ്ങനെ ഇതിലേക്കൂടെ കയറി പോകേണ്ടത്. അപ്പോൾ നേരെ ആ വന്ന സ്പീഡിൽ വന്നങ്ങ് വീഴുകയാണ് ചെയ്യുന്നത്.
വളവ് കാണത്തുമില്ല, നേരെ അങ്ങ് പോകും.
ഇത് പതിവ് സംഭവമായി.
ആ പതിവ് സംഭവമാണ്.
ഇതിന് മുന്നേ ഇവിടെ അപകടം നടന്നു.
ഉണ്ടായിട്ടുണ്ട്. അവർക്ക് പക്ഷേ അപകടങ്ങളൊന്നും പറ്റിയില്ല. ആ സമയത്ത് വെള്ളമൊന്നും ഇല്ലായിരുന്നു. കറക്റ്റ് ഇതിൻ്റെ സെൻറ്ററിലാണ് വന്ന് വീണത്. എന്നിട്ട് അവർ എഴുന്നേറ്റ് പോവുകയും ചെയ്തു വണ്ടി.
നല്ല ആഴമുള്ള കുഴിയാണ്.
നല്ല ആഴമുള്ള കുഴിയാണ്.
നല്ല ആഴമുണ്ട്. ആ ബ്ലോക്കിന്റെ ഇത് താഴെ കണ്ടില്ലേ?
അത് അത്രമാത്രം നല്ല താഴ്ചയിലാണ്.
ഒരാളുടെ ഹൈറ്റ്
ഒരാളിറങ്ങി അതിനേക്കാളും താഴ്ച വരും. ഇപ്പം ഈ ഇതിന് ആ ബ്ലോക്കിനതിനേക്കാൾ ഈ 2 അടി 1.5 അടിയോളം ഇത് പോയി മൺതിട്ട മുങ്ങി നിൽക്കുക.
ആ ബ്ലോക്കിൻ്റെ ഹൈറ്റ് കണ്ടോ? ആ ബ്ലോക്കുണ്ട്.
അപ്പോൾ അത്രമാത്രം താഴ്ന്നിട്ടുണ്ട്.
അതായത് റോഷ്നി, ഒരാളുടെ ആ ഹൈറ്റിൽ, അതായത് നമുക്കൊരു വാഹനം നിൽക്കുന്നത് കാണാം. ഈ വാഹനം അതിൻ്റെ മുൻഭാഗം കുത്തി താഴേക്ക് ആ രീതിയിൽ ഈ ടൂ വീലർ, അതായത് അപകടത്തിൽപ്പെട്ട വാഹനം പൂർണ്ണമായും മുങ്ങിയ നിലയിലാണ്. അതിൻ്റെ സീറ്റ് ഉയർന്നു നിൽക്കുന്നത് കൊണ്ടും അവിടെ ഒരു പാർക്കല്ലോ മറ്റോ ഉള്ളത് കൊണ്ടുമാണ് വാഹനത്തിൻ്റെ മുൻഭാഗം പൊങ്ങി നിൽക്കുന്നത്. ഒരാൾ വീണാൽ തീർച്ചയായും മുങ്ങിപ്പോകാനുള്ള അത്രത്തോളം വലിയ അപകടം നിലനിൽക്കുന്നൊരു ഭാഗമാണിത്. ഈ ഓട ഇത്തരത്തിൽ വെള്ളക്കെട്ട് കൂടി ഉള്ളതാണ് ഏറ്റവും പ്രശ്നം. ഒരു കുഴി കുഴിച്ചു എന്നതിനപ്പുറം ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും രാത്രി വന്ന് ഒറ്റയ്ക്കാരെങ്കിലും ഈ വഴി പോകുമ്പോൾ വഴി അറിയാത്ത ഒരാൾ തീർച്ചയായും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ആ മുന്നറിയിപ്പ് പോലും ഇല്ലാതെ ഈ ഭാഗത്ത് ഈ വഴിയെ അത്ര പരിചയമില്ലാത്ത ഒരാൾ കടന്നു വന്നാൽ ഉറപ്പായും അപകടത്തിൽപ്പെടും. അപകടത്തിൽപ്പെട്ടാൽ വീട് പരിക്കേൽക്കുന്നതിനപ്പുറം വീഴുന്നത് ഒരു കുഴിയിലേക്കാണ്. ആ കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഉറപ്പായും ഈ കുഴിയിൽ മുങ്ങി വരെ നമുക്ക് ആ രീതിയിൽ വരെ അപകടം സംഭവിക്കും. ഒരുപക്ഷെ വീണ് പരിക്കേറ്റാൽ ഒരു ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ഈ കുഴിയിലെ വെള്ളത്തിൽ വീണ് മുങ്ങി മരണം വരെ സംഭവിക്കാം. അങ്ങനെ വളരെ ദാരുണമായ രീതിയിലൊരു സംഭവം തന്നെയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളതും. ഇപ്പോൾ നമുക്ക് ചെരുപ്പൊക്കെ തന്നെ കാണാൻ സാധിക്കും. ഈ അപകടത്തിൽപ്പെട്ടവരുടെ ചെരുപ്പാണ് ഇവിടെ കാണുന്നത്. ആരോമലിന്റെയും സുഹൃത്തുക്കളുടെയും ചെരുപ്പുണ്ട്. വാഹനം ഇവിടെയും ഇപ്പോഴും മുങ്ങിക്കിടക്കുകയാണ്. ഇത് പോലീസ് ഇപ്പോൾ അല്പസമയത്തിനകം പക്ഷേ എടുത്തു മാറ്റുന്ന നടപടികൾ സ്വീകരിക്കും. എന്തായാലും ഒരാൾ മുങ്ങിപ്പോകാനുള്ള പാകത്തിലുള്ള കുഴിയാണ്.
ശരത്ത്, ആ സുഹൃത്തുക്കളുടെ ഒരു ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
വീണ് അപകടത്തിൽപ്പെട്ടാൽ പരിക്കേൽക്കുന്നത്.
അവർക്കും നല്ല പരിക്കുണ്ടോ അതോ അവരൊക്കെ കുഴപ്പമില്ല, ഭേദമായി വരുന്നുണ്ടോ?
ആരോമലിന് മാത്രമായിരുന്നു ഗുരുതരമായ പരിക്കേറ്റുള്ളത്. മറ്റുള്ളവർക്ക് പരിക്കത്ര ഗുരുതരമല്ല, ചെറിയ പരിക്കുകൾ മാത്രമാണ് ഉള്ളതെന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ആ രീതിയിൽ മറ്റുള്ളവരുടെ പരിക്ക് അത്ര ഗുരുതരമല്ല. ആരോമലിനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ഈ സമീപത്തെ ആശുപത്രിയിൽ തന്നെ ചികിത്സ തേടിയിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഗുരുതര പരിക്കല്ലാത്തത് കൊണ്ട് തന്നെ പിന്നീട് അവർ അത്തരത്തിൽ അവിടെ നിന്ന് പോയെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സംഭവം ഏറെ ദാരുണമാണ്. 3 പേരുണ്ടായിരുന്ന വാഹനത്തിൽ ആരോമലാണ് മരണപ്പെട്ടതെങ്കിൽ പോലും ഇത് വലിയൊരു അപകടത്തെ വിളിച്ചു വരുത്തുന്ന ഒരു ഭാഗമാണ് ഈ kayamkulam ത്തെ ഈ സർവീസ് റോഡ് എന്ന് പറയുന്നത്. ഈ സർവീസ് റോഡ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ല, സൈൻ ബോർഡില്ല. ഇന്നിപ്പോൾ വെച്ച ഈ കെട്ടിയടച്ച ഈ ഭാഗമല്ലാതെ നേരത്തെ ഒരു തരത്തിലുള്ള ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് അങ്ങനെ ഇത്തരം സൈൻ ബോർഡുകളോ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പോ ഈ ഭാഗത്ത് വെക്കാത്തത് കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമീപ ഭാഗങ്ങളിലൊക്കെ തന്നെ സമാനമായ രീതിയിലുള്ള അനാസ്ഥ ഉണ്ട് എന്നും നാട്ടുകാർ ഒരാരോപണമായി മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെ ഇത് തീർച്ചയായും ഇതിലൊരു നടപടി ഉടൻ തന്നെ സ്വീകരിക്കണമെന്നൊരാവശ്യം കൂടി നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
ശരി. ശരത് എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി എടുത്ത കുഴിയിൽ വീണാണ് ഒരു യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്.